നയം, ഇടതുപക്ഷത്തിനൊരു നയമുണ്ട്. ആ നയത്തിൽ നിന്ന് വ്യതിചലിക്കാൻ.
ഓ, അപ്പൊ നിങ്ങളുടെ വിചാരം എന്താ പറഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയം നടപ്പിലാക്കുന്ന ഒരു ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ് എന്നാണോ നിങ്ങൾ ധരിച്ചിട്ടുള്ളത്? അത് ആദ്യം EMS 1967-ൽ പറഞ്ഞത് പഠിക്കണം. ഘടനയുടെ ഭാഗമായി നിൽക്കുന്ന ഒരു ഗവൺമെന്റായി ഗവൺമെന്റ്, അല്ലാണ്ട് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റുമല്ല. ഇടതുപക്ഷ ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഒരു സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയിലേക്ക് പോയിരിക്കുന്നു എന്നുമല്ല. ജനങ്ങൾ ഉന്നയിക്കുന്ന മുദ്രാവാക്യങ്ങൾ തന്നെ പ്രാവർത്തികമാക്കുന്ന കാര്യത്തിലൊക്കെ വലിയ വ്യത്യാസമുണ്ട്.
അടിപൊളി.
ഇടതുപക്ഷം ഭരിക്കുന്ന കേരളം എന്നാണ് പൊതുവെ എല്ലാവരും വിചാരിച്ചിരുന്നത്. ഇടതുപക്ഷ സർക്കാർ എന്നാണ് സ്വന്തം പാർട്ടിക്കാരും സ്വന്തം മുന്നണിയിലുള്ളവരും നമ്മളടക്കമുള്ള പ്രതിപക്ഷവും പൊതു കേരള സമൂഹം വിളിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇതാ CPM secretary തന്നെ പറയുന്നു ഇത് ഇടതുപക്ഷ സർക്കാരല്ല എന്ന്. പക്ഷേ ഇന്നത്തെ ഭരണരീതി വിലയിരുത്തിയാൽ അത് എന്നോ നമുക്ക് ബോധ്യമായ കാര്യമാണ്. CPM secretary MV Govindan തന്നെയാണ് പറയുന്നത് ഇത് ഇടതുപക്ഷ സർക്കാരല്ല എന്ന്, നമുക്ക് ഇടതുപക്ഷ നയം മുഴുവനും നടപ്പാക്കാൻ കഴിയില്ല എന്ന്. എന്താണ് അതിന്റെ അർത്ഥം? ജനങ്ങൾ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തത് ഇടതു നയങ്ങൾ നടപ്പാക്കാനല്ലേ? അപ്പോൾ ഇപ്പോൾ നടപ്പാക്കുന്നത് BJP നയമാണെന്ന കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ? ഇതേ സർക്കാരാണ് PMShri പദ്ധതിയിൽ രഹസ്യമായി ഒപ്പുവെച്ചത്. മന്ത്രിസഭാ അംഗങ്ങളും മുന്നണിയും എന്തിനേറെ CPMന്റെ അഖിലേന്ത്യാ സെക്രട്ടറിയെ വരെ അറിയിക്കാതെയാണ് പിണറായി സർക്കാർ കേന്ദ്ര നിബന്ധന അംഗീകരിച്ച് ഒപ്പുവെച്ചത്. രഹസ്യമായി കരാറിൽ ഒപ്പിട്ടതിനു ശേഷം ഒരാഴ്ച കഴിഞ്ഞാണ് CPM നേതാക്കളും മന്ത്രിമാരും ഘടകകക്ഷി മന്ത്രിമാരും കേരളവും ഈ ഞെട്ടിക്കുന്ന വിവരം അറിയുന്നത്. അത് തന്നെ ചാനലുകളിലൂടെ വാർത്ത വന്നപ്പോൾ. ഇത്രയും നാളായി ഇത് വിദ്യാഭ്യാസത്തിൽ സ്വകാര്യവൽക്കരണം എന്ന് പറഞ്ഞവർ ഇന്ന് അതേ പദ്ധതിക്ക് രഹസ്യമായി കയ്യൊപ്പ് വെക്കുന്നു. ഇത് രാഷ്ട്രീയ നയമല്ല, രാഷ്ട്രീയ വഞ്ചനയാണ്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് അധികാരത്തിൽ തുടരുന്ന BJPയെ ഭയപ്പെട്ട് സ്വന്തം നേതാക്കൾക്കും മന്ത്രിമാർക്കും മുന്നണി ഘടകകക്ഷികളോടും വിശ്വാസം കാണിക്കാതെ BJPയുടെ സമ്മർദ്ദങ്ങൾക്ക് കീഴടങ്ങി BJP ഹൈജാക്ക് ചെയ്തിരിക്കുന്നു ഈ പിണറായി സർക്കാരിനെ. ഇതാണ് ഇന്നത്തെ ഇടതുപക്ഷത്തിന്റെ യഥാർത്ഥ മുഖം. പിണറായി സർക്കാർ എന്ന് പറയുന്നതല്ല, BJPയുടെ സമ്മർദ്ദത്തിൽ മുട്ടുകുത്തിയ ഒരു ഭരണകൂടം എന്നാണ് ഈ സർക്കാരിനെ വിളിക്കേണ്ടത്.
ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. Thank you. എല്ലാവർക്കും നന്ദി.